30 കോടി ചെലവിൽ കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് കോടതിക്ക് കെട്ടിടം നിർമ്മിക്കാനുള്ള നടപടി അനിശ്ചിതമായി വൈകുന്നതിന് പരിഹാരമുണ്ടാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രവൃത്തി അനിശ്ചിതമായി വൈകുന്നത് സംബന്ധിച്ചുള്ള കെ.പി. മോഹനൻ എംഎൽഎയുടെ സബ്മിഷന് നിയമസഭയിൽ മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
നടപടികൾ ഏതാണ്ട് പൂർത്തിയായിട്ടും കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് കോടതി കെട്ടിട നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നത് അനിശ്ചിതമായി വൈകുന്നത് സംബന്ധിച്ചുള്ള കെ.പി. മോഹനൻ എംഎൽഎയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. കിഫ്ബിയിൽ നിന്നും അനുമതി ലഭിച്ചിട്ടും കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ മുഖേന നിർമ്മിക്കുന്ന മജിസ്ട്രേറ്റ് കോടതി സമുച്ചയ നിർമ്മാണം നാളിതുവരെയായും ആരംഭിക്കാൻ സാധിക്കാത്ത കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോയെന്ന ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി നൽകിയത്. കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണത്തിന് 2016-ൽ ഡിഎസ്ആർ അടിസ്ഥാനമാക്കി 2018-ൽ 25 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. എന്നാൽ 2018 ഡിഎസ്ആർ പ്രകാരം ജിആർഐഎച്ച്എ റേറ്റിംഗ് സ്പെസിഫിക്കേഷൻ അനുസരിച്ച് എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തി 30 കോടി രൂപയുടെ പുതുക്കിയ സാമ്പത്തികാനുമതി കിഫ്ബി നൽകിയിരുന്നു. ഇതുപ്രകാരം കേരള സംസ്ഥാന Construction Corporation Limited revised estimate അംഗീകാരത്തിനായി കിഫ്ബിക്ക് സമർപ്പിക്കുകയും നിർദ്ദേശിച്ച പ്രകാരം എസ്റ്റിമേറ്റിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരികയും ചെയ്തു. ഇലക്ട്രിക്കൽ എസ്റ്റിമേറ്റ്സിലെ അപാകതകൾ പരിഹരിച്ച് എസ്റ്റിമേറ്റ് പൂർത്തിയാക്കി സാങ്കേതിക കമ്മിറ്റിയുടെ അംഗീകാരം തേടുന്നതിനുള്ള നടപടി സ്വീകരിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഇലക്ട്രിക്കൽ വർക്കുകളിലെ അപാകതകളും മറ്റും പരിഹരിച്ച് തിരികെ സമർപ്പിക്കാൻ കിഫ്ബി ആവശ്യപ്പെട്ടിട്ടും കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ഇതുവരെയായും സമർപ്പിക്കാത്തത് ചൂണ്ടിക്കാട്ടിയ എംഎൽഎ അടിയന്തരമായി ഇത് ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. News bureau, Koothuparamba.